ഇത് എൻ്റെ ആദ്യത്തെ ഇൻഫെർട്ടിലിറ്റി കേസാണ് കേട്ടോ. അപ്പം അവർ ഇടയ്ക്ക് ക്ലിനിക്കിൽ വരാറുണ്ട്. അങ്ങനെ കാഷ്വലി ഇന്ന് ക്ലിനിക്കിൽ വന്നതാണ്. അപ്പോൾ ഞാൻ നിങ്ങളെ കൂടി പരിചയപ്പെടുത്താമെന്ന് വിചാരിച്ചു. ഇവരൊരിക്കലും എനിക്ക് മറക്കാനാവാത്തൊരു കേസാണ്. കാരണം ഞാൻ പടിയാർന്ന് പഠിച്ചിറങ്ങിയ ആ ഒരു സമയത്ത് ആദ്യമായിട്ട് ട്രീറ്റ് ചെയ്ത ഒരു ഇൻഫെർട്ടിലിറ്റി കേസാണ്. ഇവർ അന്ന് എൻ്റെ അടുത്ത് വരുന്നത് മുട്ടുവേനോ മറ്റോ ആയിട്ടാണ് വന്നതാണ്.
മുട്ടുവേദനയായിട്ട് കാണിക്കാൻ വേണ്ടിയിട്ട് വന്ന.
അപ്പൊ ആ ഒരു സമയത്ത് ഒരു ഹിസ്റ്ററിയുടെ സമയത്താണ് അവർക്ക് റിക്കറന്റ് ആയിട്ടുള്ള അബോർഷൻസ് ഉണ്ട് എന്നുള്ള സംഭവം കേക്ക്.
അബോർഷൻസും പിന്നെ പീരിയഡ്സ് റെഗുലർ അല്ലായിരുന്നു.
പീരീഡ്സ് കൃത്യമായില്ലായിരുന്നു അല്ലേ?
അതിനും കൂടെയാണ് കാണിക്കാൻ വന്നത്.
കാണിക്കാൻ. അപ്പൊ പിന്നെ നമ്മൾ അതിനൊരു 6 മാസത്തോളം നമ്മൾ ട്രീറ്റ് ചെയ്തു. അതിന് ശേഷം പിന്നെ കൺസീവായി.
ഉം. ഉം.
പിന്നെ അപ്പൊ പിന്നെ സാധാരണ സ്കാൻ ചെയ്യുമ്പോഴല്ലേ
ആദ്യം നോക്കിയിട്ട് ഗർഭമുണ്ടെന്ന് പറഞ്ഞു.
ആ ആ
പിന്നെ ഹോമിയോ
അല്ല, സാധാരണ നമുക്ക് നിങ്ങൾ സ്കാൻ എപ്പോഴാണ് അബോർഷൻസ് സ്കാൻ ചെയ്യുമ്പോൾ
സ്കാൻ ചെയ്യുമ്പോൾ 2 മാസം 2.5 മാസമൊക്കെ ആകുമ്പോഴാണ് പിന്നെ ഹാർട്ട് ബീറ്റ് കുറയും, വളർച്ച കുറവ്, അങ്ങനെ കുറേ പ്രശ്നങ്ങളായിരുന്നു.
സ്കാൻ ചെയ്യുമ്പോൾ ഹാർട്ട് ബീറ്റ് അങ്ങനെ അങ്ങനെ DNC ചെയ്യലായിരുന്നു.
അങ്ങനെ DNC.
ഓക്കെ, എന്തായാലും നമ്മളൊരു 6 months medicine കൊടുത്തു. അതിന് ശേഷം ഒരു കൺസീവായി. പിന്നെ നോർമൽ ഒരു ബേബി ഗേളാണ് അവർക്ക് അന്ന്. എന്തായാലും ഞാൻ ഭയങ്കര ഹാപ്പി ആയൊരു സംഭവം, കാരണം ആദ്യത്തെ ഒരു കേസല്ലേ. പക്ഷെ ഇപ്പോഴും ഞങ്ങൾ ആ ബന്ധം കീപ്പ് ചെയ്യുന്നുണ്ട്.
ഞാൻ ഇടയ്ക്കിടയ്ക്ക് വന്ന് കാണാറുണ്ട്.
അപ്പൊ എന്താണെങ്കിലും ഒത്തിരി സന്തോഷം. എന്താണ് നിങ്ങൾക്ക് ഇനി പറയാനുള്ളത്? എങ്ങനെയുണ്ട് ഹോമിയോ?
ഞാന് ഹാപ്പിയാണ്, ഹോമിയോയില് ഞാൻ ഹാപ്പിയാണ്.
അതായത് പിന്നെ ഒത്തിരി പേർക്ക് ഇപ്പോഴും അറിയില്ല ഹോമിയോ ഇൻഫെർട്ടിലിറ്റി. കാരണം ഇവർക്കും അറിയണ്ടായില്ല. പക്ഷെ നമ്മൾ പറഞ്ഞു എടുത്തു, അതിൻ്റെ ഒരു ഗുണം വളരെ പെട്ടെന്ന് തന്നെ കിട്ടുകയും ചെയ്തു.
എനിക്ക് 6 മാസം കൊണ്ട് എനിക്ക്
6 മാസത്തെ ട്രീറ്റ്മെന്റ് ഉണ്ടായിട്ടുള്ളൂ. മക്കൾക്ക് ഇപ്പൊ എത്ര?
രണ്ടാമത്തെ പ്രഗ്നൻസിയാണ്.
ആദ്യത്തെ മക്കൾക്ക്
ആദ്യത്തെ മക്കൾക്ക് 22 വയസ്സ്,
20. ഓക്കെ. അതായത് ഇവർക്ക് ഫസ്റ്റ് ഡെലിവറിയിൽ ട്വിൻസ് ആയിരുന്നു, അവർക്ക് 22 വയസ്സ്. ഇപ്പൊ നമ്മുടെ ട്രീറ്റ്മെന്റിൽ ഉണ്ടായ മോക്ക് 12 വയസ്സായി.
12 വയസ്സ്. 9 വർഷം കഴിഞ്ഞിട്ടാണ് രണ്ടാമത് പ്രഗ്നന്റ് ആയത്.
9 വർഷത്തെ കേസസ് ഓഫ് സെക്കൻഡറി ഇൻഫെർട്ടിലിറ്റി. 9 വർഷം അവർ പല പല ചികിത്സകളും ചെയ്തിട്ടല്ല അവസാനം ഹോമിയോക്ക് എത്തിയത്.
അതെ,
9 വർഷത്തോളം മറ്റു പല ചികിത്സയും ചെയ്തിട്ട് അവസാനം 6 മാസത്തെ ഹോമിയോ ട്രീറ്റ്മെന്റിലാണ് അവർക്ക് അവരുടെ ഒരു രണ്ടാമതൊരു കുഞ്ഞെന്നുള്ള സ്വപ്നം.
ട്രീറ്റ്മെന്റിൽ.
എന്തായാലും അപ്പൊ എന്തായാലും thank you. ഇനിയും കാണാം കേട്ടോ. ഞങ്ങൾ തമ്മിൽ ഭയങ്കര എന്താ പറയുക, ഇടയ്ക്കിടയ്ക്ക് കാണുന്നവരാണ്.